ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു Nilambur ഇൽ നിന്ന്. ആർ റോഷിപാൽ, RSSുമായി അല്ലെങ്കിൽ ജനതാ പാർട്ടിയുമായി അങ്ങനെ പറഞ്ഞും തിരുത്തിയുമൊക്കെ MV Govindan മാസ്റ്ററുടെ പ്രതികരണങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥികളും ഈ വിഷയം ഏറ്റെടുക്കുകയാണോ നിശബ്ദ പ്രചാരണ ദിവസം?
Sujaya Parvathy, Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന്റെ തലേന്നാൾ ലഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആയുധമായി തന്നെയാണ് MV ഗോവിന്ദന്റെ പ്രസ്താവനയെ UDF നേതൃത്വം കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് അപ്പോൾ തന്നെ congress ഇന്റെ എല്ലാ നേതാക്കളും UDFന്റെ നേതാക്കളൊക്കെ രൂക്ഷമായ രീതിയിൽ പ്രതികരിച്ചത്. BJP ബാന്ധവം Nilambur ഇൽ ആരോപിച്ചത് UDF തന്നെയായിരുന്നു. അങ്ങനെ ഒരു ആക്ഷേപം നിലനിൽക്കുമ്പോഴാണ് MV Govindan അവസാന ഘട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുന്നത്. വിശദീകരണവുമായി MV Govindan രംഗത്ത് വന്നെങ്കിലും ആദ്യത്തെ ആ അഭിമുഖം അത് വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ട് ഈ വർഗീയ കക്ഷിയായ RSSുമായി കൂട്ടുചേർന്ന് മുന്നോട്ട് പോവുകയാണ് CPM എന്ന് പ്രചരിപ്പിക്കുകയാണ് UDF നേതൃത്വം. പക്ഷേ നിശബ്ദ പ്രചാരണമാണ് ഇത് എത്രത്തോളം വോട്ടർമാർക്കിടയിൽ എത്തിക്കാൻ കഴിയുമെന്ന് വ്യക്തമല്ല. പക്ഷേ LDFനെ സംബന്ധിച്ചിടത്തോളം, പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മവിശ്വാസത്തെ തകർക്കുന്ന രീതിയിലാണ് MV ഗോവിന്ദന്റെ ഈ പ്രസ്താവന എന്ന വിലയിരുത്തൽ കൂടിയുണ്ട്. കാരണം പെട്ടെന്ന് പാർട്ടിയെ LDF മുന്നണിയെ പോലും വെട്ടിലാക്കുന്ന രീതിയിലായി പോയി ഈ പ്രസ്താവന എന്നാണ് വിലയിരുത്തൽ. പക്ഷേ അതിൽ വ്യക്തമായ വിശദീകരണവുമായി MV Govindan രംഗത്ത് വന്നു. M സ്വരാജും ജനസംഘവുമായി RSS അടുപ്പം തുടങ്ങിയത് മുതൽ ആ ബന്ധം പൂർണ്ണമായി ഉപേക്ഷിച്ചാണ് പിന്നീട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് എന്നടക്കമുള്ള വിശദീകരണം നൽകിയെങ്കിൽ പോലും ഇവിടെ കൃത്യമായി Nilambur ഇൽ പ്രചാരണായുധമാക്കി കഴിഞ്ഞു UDF നേതൃത്വം ഈ MV ഗോവിന്ദന്റെ പ്രസ്താവനയെ.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.